ഇന്ന് broccoli stir fry ആണ് ഉണ്ടാക്കിയത്. ഒരു ചെറിയ broccoli അതിൻ്റെ ഓരോരോ ഫ്ലോററ്റ്സ് ആയിട്ട് സെപ്പറേറ്റ് ചെയ്ത് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനൊരു 3 പ്രാവശ്യം ഇത് കഴുകിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ വെറുതെ കഴുകിയാൽ മാത്രം പോരാ, ഇതിൽ പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാനായിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. കോളിഫ്ലവറും ഇതുപോലെയൊക്കെയാണ് ചെയ്യേണ്ടത്. തിളച്ച ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഇനി ഉപ്പ് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അതിനുശേഷം കഴുകി വെച്ചിരിക്കുന്ന broccoli അതിലേക്ക് ഇടണം. മിനിമം ഒരു 5 മിനിറ്റെങ്കിലും ഇത് അങ്ങനെ കിടക്കണം. എന്തായാലും 10 മിനിറ്റിൽ കൂടരുത്. ഇവിടെ ഞാനൊരു 5 മിനിറ്റാണ് ഇത് സോക്ക് ചെയ്ത് വെച്ചത്. അതിനുശേഷം ചൂടുവെള്ളത്തിൽ നിന്നും എടുത്ത് ഐസ് വാട്ടറിലേക്ക് ഇടണം. ബ്രോക്കോളിക്ക് കളർ ചേഞ്ച് വരാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ stir fry ഒരു മീലായിട്ട് തന്നെ കഴിക്കാം, അല്ലെങ്കിൽ ബ്രെഡോ ചപ്പാത്തിയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. broccoli ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം ഐസ് വാട്ടറിലേക്ക് ഇട്ടു. ഒരു 5 മിനിറ്റ് അതിൽ കിടന്നോട്ടെ. ഒരു കടായി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. കുറച്ച് കാഷ്യൂനട്ട്സ് ഇട്ട് വറുത്തെടുക്കണം. കാഷ്യൂനട്ട്സിന് പകരം കപ്പലണ്ടി വേണമെങ്കിലും ചേർക്കാം. വറുത്ത കപ്പലണ്ടി ആണെങ്കിൽ വീണ്ടും വറുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ ഉപ്പിട്ട കപ്പലണ്ടിയും എടുക്കരുത്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കാഷ്യൂനട്ട്സ് എടുത്ത് മാറ്റുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. ഫ്ലെയിം ഒന്നുകൂടി ഓൺ ചെയ്ത് കൊടുക്കാം. കാഷ്യൂനട്ട്സ് വറുത്തതിന് ശേഷമുള്ള എണ്ണ അതിലുണ്ട്, അത് മതിയാകും. ഇനി കുറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തിടാം. കളർ ചേഞ്ച് വരുന്നത് വരെ മൂപ്പിക്കണം. റോ ആയിട്ട് കിടക്കുവാണെങ്കിൽ കൊള്ളത്തില്ല. ഫ്ലെയിം ഞാനൊന്ന് കുറച്ച് വെച്ചു. വെളുത്തുള്ളി ചതച്ചൊന്നും ഇടരുത് കേട്ടോ. ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ വേണമെങ്കിൽ ചപ്പാത്തിയിൽ റോൾ ചെയ്തെടുക്കാം. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാവുന്ന ഒരു ഡിഷാണിത്. ഇനി ചതച്ച മുളക് ചേർക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇതൊന്നും തന്നെ കരിഞ്ഞു പോകാൻ പാടില്ല. ഇത് ലോ ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇനി broccoli അതിലേക്കിടാം. കുറച്ചുപ്പ് കൂടി ചേർക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. സോട്ടീഡ് ബ്രോക്കോളിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മുളക് പൊടി ചേർക്കാൻ പാടില്ല, ക്രഷ് ചില്ലിയാണ് ഇതിന് നല്ലത്. ഇതിൽ വേറെയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ ഉപ്പ് ഒരുപാട് ഇടരുത്, കുറച്ചുപ്പേ ഇടാൻ പാടുള്ളൂ. ഇതിപ്പോൾ ആവശ്യത്തിന് സോട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് അടച്ചു വെക്കണം. ഇതിപ്പോൾ സിമ്മറിലാണ് വെച്ചിരിക്കുന്നത്. ഒരു 7-8 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ.
ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. കുറച്ച് ബട്ടറാണ് അതിലേക്ക് ഇടുന്നത്. ബട്ടർ കൂടി ചേർത്ത് ഒന്ന് സോട്ട് ചെയ്യാം. ബട്ടർ കൂടി ചേരുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എൻഹാൻസ് ചെയ്യും. കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് സോയ സോസാണ്. ഡാർക്ക് സോയ സോസാണ് ഞാനിവിടെ ചേർത്തത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് സോട്ട് ചെയ്തെടുക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് വൈറ്റ് സെസമി സീഡ്സ് ആണ്. ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി ഇതിലേക്ക് ചേർക്കാനുണ്ട്. അത് നമ്മൾ ആദ്യം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. കാഷ്യൂ നട്ട്സ് ആണ്. കാഷ്യൂ നട്ട്സ് വേണമെങ്കിൽ ഒന്ന് പൊടിച്ചും ചേർക്കാം. ഞാനിവിടെ ഇത് പൊടിക്കുന്നില്ല. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. Broccoli stir fry ready. ഇനി മറ്റൊരു റെസിപ്പിയുമായി വരാം.